ലാമിൻ യമാൽ ചെക്ക സീനാണല്ലേ?
ആ ഇന്നലെ വന്ന പുതിയ വീട്ടിൽ തെക്കനല്ലേ, വെടക്കാണ്, പൈസ റൊങ്ക്.
ഈ ഏത് യമാലിന്റെ കാര്യം പറയണേ?
ആ ഇന്നലെ വന്ന പുതിയ വീട്ടിൽ തെക്കൻ.
ലാമിൻ യമാൽ സ്പെയിനീത്തെ ഒരു ഫുട്ബോൾ പ്ലെയർ ആണ്. നമ്മളൊരു അനിയനായിട്ട് വരും.
ഓ,
യൂറോ കപ്പും കോപ്പ അമേരിക്കയും രണ്ട് ഫൈനലും തീ പാറും. ഈ ഫൈനലാണല്ലേ?
ഫൈനലാണ് നിർബന്ധമുണ്ടോ? നിർബന്ധമുണ്ടോ? നല്ലൊരു ചായയും ഹൈലൈറ്റ്സും കളി കണ്ട പോലെ പറയാം. പിന്നെ എൻ്റെ ഒരു ഐറ്റം ഉണ്ട്.
പുറത്തൊക്കെ എടുക്കണ്ട, കയ്യിൽ വെച്ചോ.
തോട്ടിൻ്റെ ഒക്കെ നിന്ന് കുറച്ച് നായ്ക്കുട്ടികൾ ഇട്ടുണ്ട്. എന്തുണ്ട്?
അത് മൊത്തം അങ്ങോട്ട് ഗ്രില്ല് ചെയ്യുക, എന്നിട്ട് വീട്ടുകാരെ മൊത്തം വിളിച്ചു കൂട്ടുക, എന്നിട്ട് മുണുങ്ങുക.
ആ ബിസിനസ് ഐഡിയ ആണ് കേട്ടോ.
പറയ്,
നമുക്ക് ആ നായ്ക്കുട്ടികളെ കളറടിച്ച് മറിച്ച് വിറ്റാലോ?
ആൾക്കാരെ എയറിലിട്ട് അടിക്കൂട്ടാ.
എന്നാൽ ഞാൻ മറ്റേ എടുക്കട്ടെ.
കള്ളക്കടത്തല്ലേ?
ആ
എന്തെടുത്ത് കടത്തും?
എട്ട്. ഔഫ്, കട്ടതുപോലെ ഒത്തില്ല. രണ്ട് രൂപ കൂടി ഉണ്ടെങ്കിൽ നിന്നെ ഞാൻ സ്വന്തമാക്കിന്ന്.
ആ നിൽക്കണ് ലാമിൻ യമാൽ ഇന്ത്യൻ മേഡ്. കടത്തിയാലോ?
കണ്ടറിയാം നല്ല കാശുള്ള ടീമാണ്. ഒരു രണ്ട് രൂപ തരുമോ? കേക്ക് മേടിക്കാനാ.
ഏട്ടൊരു കേക്ക്.